ഖലീലിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാൻ ഏൽപ്പിച്ചതാണ്. നമ്മുടെ കുടുംബത്തിലെ, സോറി, നമ്മുടെ ഈ ഫാമിലിയിലെ ഏറ്റവും ആക്റ്റീവ് ആയിട്ടുള്ള മെമ്പറാണ്. നമ്മുടെ വീഡിയോസും ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടെ ലോകമാകമാനം പ്രചരിപ്പിക്കുന്ന ആളാണ്. ആരോടും ക്ഷുഭിതനാവാത്ത ഒരു മികച്ച ബിഷപ്പുകാരനായ DR KHALEEL നമ്മുടെ 91 ബാച്ചിന്റെ അഭിമാന താരകമാണെന്ന് പറയാൻ എനിക്ക് വളരെ അഭിമാനമുണ്ട്. അദ്ദേഹത്തിന് ഞങ്ങളുടെ ചെറിയ ആദരവാണ്. ഇനിയും ഇതേപോലെ രാവിലെ തന്നെ ട്രൈപോഡുമായിട്ട് എല്ലാ പരിപാടിയും അദ്ദേഹം വരണമെന്നും പരിപാടികൾ കവർ ചെയ്യണമെന്നുമാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്താണ്. ഓക്കെ, ഓ, ജീവിതത്തിൽ നമുക്ക് ഒരാൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്താണ്? അവരെ ഹാപ്പി ആക്കുക എന്നുള്ളതാണ്. ഞാൻ എല്ലാവരെയും ചിരിപ്പിക്കാനേ നോക്കിയിട്ടുള്ളൂ. ആ മൊമെന്റ്സ് ക്യാപ്ചർ ചെയ്യാം. നമ്മൾ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, അല്ലേ? അവിടെ നല്ല നല്ല ഫോട്ടോഗ്രാഫേഴ്സിന്റെ വീഡിയോ എടുക്കുന്നു. അതിലേക്കൊരു സംസാരം കൂടി ആഡ് ചെയ്യുമ്പം അത് നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ പാസ്റ്റിലെ ഏറ്റവും പ്രിഷ്യസ് മൊമെന്റിനെ നമ്മൾ ശേഖരിക്കലാക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ചിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്? ചിരിച്ചു നോക്കി, നിങ്ങളെ വിളിക്കും, ഓൻ പ്രാന്ത വട്ടാന്ന് പറയും. ഇന്നലെ രാത്രി ഈ സംഗമത്തിന് വേണ്ടി ചിരിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ആസൂത്രണം ചെയ്തപ്പം എന്റെ രാത്രി എന്റെ വീട്ടിൽ നിന്നൊരു കോള് വന്നു. എന്നോട് പറഞ്ഞു, ഷമീങ്ക, നിങ്ങൾ മെഡിക്കൽ വീഡിയോ എത്രയോ ഇട്ടോ, സീരിയസ് ആയിട്ടുള്ള വീഡിയോ ഇട്ടോ, മരണത്തെക്കുറിച്ചുള്ള വീഡിയോകളെല്ലാം ഇട്ടോ, ഞാൻ ഇടാറുണ്ട്, എല്ലാം ഇടാറുണ്ട്. അപ്പൊ എന്നോട് പറയാ, ഈ കളിയും തമാശയുള്ള വീഡിയോ നമ്മളെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ അല്ലെ കൊച്ചു ഗ്രൂപ്പുകളിലോ മാത്രം ഇട്ടാ പോരെ, കുട്ടികൾക്ക് മറ്റവർക്കെല്ലാം വിഷമാവുകയാണ് ഈ വീഡിയോ കണ്ടിട്ട്. ചിരി ഒരു മഹാപാപമാണോ? ഒരിക്കലും അല്ല. നമുക്ക് വേണമെങ്കിൽ ഞാനിപ്പോ ലാഫർ യോഗയുടെ മാസ്റ്റർ ട്രെയിനർ പ്രാക്ടീസിന് വേണ്ടി അടുത്ത മാസം പോവാണ്. ജപ്പാനിൽ വരെ അവസരമുള്ള ഒരു കോഴ്സാണ്, ഞാൻ അതിന് പോവാ. അപ്പൊ എന്തുകൊണ്ടാ ചിരിക്കണമെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണ്ട ഒരു കാലാണത്. മരണ വീട്ടിൽ പോലും ആ മരിച്ച ആളോട് ഏറ്റവും സ്നേഹമുള്ള ആളാരാന്നറിയോ? അവിടെ പുഞ്ചിരി തൂകി കാര്യങ്ങൾ നോക്കുന്ന ഒരു മനുഷ്യനുണ്ടെങ്കിൽ അയാളായിരിക്കും. നമുക്കൊന്ന് ചിരിക്കാം, നമുക്കൊന്ന് ചിരിക്കല്ലേ? ഇത് നമ്മള് 91 ബാച്ചിലെ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുമ്പോ നമ്മളൊരു ഹായ് പറഞ്ഞു ചിരിക്കുക. ഓക്കെ ഓക്കെ, റെഡി? എല്ലാവരും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖാമുഖം നോക്കി, എന്നിട്ട് കണ്ടു കുറെ കാലങ്ങൾക്ക് ശേഷം വീണ്ടും കാണുക. ഇങ്ങനെ അങ്ങോട്ട് ചിരിച്ചാ എന്താണെന്നറിയോ? നമ്മൾ ഒരു ദിവസം രാവിലെ നിങ്ങൾ കണ്ണാടിയുടെ മുമ്പിൽ നോക്കിയിട്ട് ഒന്ന് ചിരിച്ചൊരു ദിവസം തുടങ്ങി നോക്ക്. വെറുതെ നമുക്കൊരു കാര്യം വേണ്ട, വെറുതെ അങ്ങനെ ചിരിച്ചാൽ നമ്മളെ തലച്ചോറ് എന്താ വിചാരിക്കാന്നറിയോ? നമ്മൾ ഹാപ്പി ആണെന്നാ വിചാരിക്കുക.
കാരണം തലച്ചോറ് നോക്കുന്നത് നമ്മളെ ശരീരത്തിന്റെ ആക്ഷനിലേക്കാണ്. നമ്മളെ ശരീരത്തിന്റെ ആക്ഷൻ ചിരിക്കും എന്ന് പറയുമ്പോൾ ഈ പൊട്ടന് ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയില്ല, ഈ സോ ഹാപ്പി എന്ന് വിചാരിച്ച് അവർ ഹാപ്പി ആയിട്ട് അങ്ങ് മുന്നോട്ട് പോകും. അപ്പം എനിക്ക് പറയാനുള്ളത്, ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ പരിശോധിക്കുമ്പോൾ ഞാൻ രോഗികളോട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കും. ചിലപ്പോൾ എൻ്റെ അടുത്ത് കുട്ടികൾ വന്ന് അവരോട് പാട്ട് പഠിപ്പിക്കും. എൻ്റെ കയ്യിൽ ഈ മൈക്കും ഇതൊക്കെ എന്നും ഉണ്ടാവും, എൻ്റെ പ്രാക്ടീസിലും ഉണ്ടാവും. എന്നിട്ട് ചിലരുടെ അടുത്ത് സെൽഫി എടുക്കും. ഇപ്പൊ ഇന്നലൊക്കെ 5ഓളം കുട്ടികൾ എൻ്റെ അടുത്ത് വന്നു. എന്താ ഡോക്ടറെ, നിങ്ങൾ വാങ്ങിയ റെയിൻബോ സ്റ്റെതസ്കോപ്പിന്റെ കൂടെ ഒരു സെൽഫി എടുക്കണം. ഞാൻ എന്ത് ചെയ്തു, എല്ലാവരും കറുത്ത സ്റ്റെതസ്കോപ്പ് അല്ലെങ്കിൽ നീല സ്റ്റെതസ്കോപ്പ് എടുത്തു. ഞാൻ കുറച്ച് കളർഫുൾ ആയിട്ടുള്ള സ്റ്റെതസ്കോപ്പ് എടുത്തു, കുറച്ച് റെയിൻബോ ആയിട്ടുള്ള. അത് കണ്ടപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമാണ്. കുട്ടികൾ ഒന്ന് വരുമ്പോൾ അവിടെ മനസ്സിലായില്ല, അവർക്കൊക്കെ വളരെ ഹാപ്പി ആകും. അപ്പൊ എനിക്ക് മനസ്സിലായത് നമ്മൾ കൊടുക്കുന്ന ടെക്നോളജി അതും ആൾക്കാർക്ക് ട്രീറ്റ്മെന്റ് പവർ കൊടുക്കും തുടങ്ങിയപ്പോൾ ഇത് ചിലപ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ഇന്നലെയും കുറെ രോഗികൾ വന്നിട്ട് നിന്ന് പാട്ട് പാടിയിട്ട്, പേഷ്യന്റ് ക്യൂ ഇല്ലെങ്കിൽ മാത്രമേ പാടിപ്പിക്കുള്ളൂ. കാരണം ക്യൂ നിൽക്കുന്നവരെ വേദനിപ്പിച്ചാൽ പിന്നെ പ്രശ്നമാകും, ചിരി അപകടമായി മാറും. അപ്പൊ ചിരിക്കാൻ നമ്മൾ എല്ലാ ദിവസവും സമയം കണ്ടെത്തുക. ആ ഒരു ലക്ഷ്യം മാത്രമാണ് ഞാൻ എൻ്റെ ബ്ലോഗുകളിലൂടെ ചെയ്യാറുള്ളത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ജസ്റ്റ് നമ്മൾ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, നമ്മൾ അങ്ങോട്ട് ചിരിച്ചാൽ മറ്റുള്ളവരും ചിരിക്കും. കാരണം നമ്മളിൽ ഫെറോമോൺസ് എന്നൊരു ഹോർമോൺ ഉണ്ട്. ഇത് മനുഷ്യരുടെ ആത്മബന്ധങ്ങൾ വളർത്തുന്ന ഒരു ഹോർമോണാണ്. ഇത് വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്നായി. ഈ ഫെറോമോൺസ് വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളെ 91 batch ഇത്ര സജീവമായിട്ടുള്ള നിൽക്കുന്നത്. ഞാൻ 91 ബാച്ചിൽ നമ്മളെ സാജിദ് ഷാ മരണപ്പെട്ട ദിവസം ഞാൻ അവരുടെ വീട്ടിൽ 2 പ്രാവശ്യം പോയി. എന്താണ് ആ ഒരു ആത്മബന്ധം ഉണ്ടാക്കിയത്? സാജിദ് ഷായുമായിട്ടുള്ള നമ്മളുടെ ആ ഒരു ഈ ഫെറോമോൺസ് വർക്കൗട്ട് ചെയ്യാണ്. നമ്മൾക്കിടയിൽ ആത്മബന്ധം വർദ്ധി നമ്മളെ സഹോദര തുല്യമായി നമ്മൾ കാണുന്ന ഒരു അവസ്ഥ ഉണ്ടായതുകൊണ്ടാണ്. തീർച്ചയായിട്ടും എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, നമ്മൾ ചിരിക്കുക, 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 ചിരിക്കുക. രാവിലത്തെ ദിവസം ചിരിച്ചു തുടങ്ങുക, കിടക്കുന്നതിന് മുമ്പ് ചിരിച്ചു തുടങ്ങുക. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് ഇത് തരാനുള്ള പ്രിസ്ക്രിപ്ഷൻ. മനസ്സിലായില്ലേ? എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് BP ഉള്ള ആളാണെങ്കിൽ ഒരു 5 ദിവസം കഴിഞ്ഞ് BP നോക്ക്, 10 മില്ലിമീറ്റർ മെർക്കുറിയെങ്കിലും കുറഞ്ഞിട്ടുണ്ടാവും. ഷുഗർ ഉള്ള ആളാണെങ്കിൽ ഒന്ന് നോക്ക്. പിന്നെ അനാവശ്യമായിട്ട് ഞാൻ TV news ഞാൻ കാണാറില്ല. ഈ നമ്മളിപ്പോ അടുത്ത് അർജുനെ ഉള്ള അർജുന്റെ അവസ്ഥ ഞാൻ കാണുന്നത് 5-ാമത്തെ ദിവസമാണ് ഞാൻ അറിയുന്നത്. അപ്പൊ എന്നോട് എല്ലാരും ചോദിക്കുക, അർജുന്റെ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് നിങ്ങൾ അറിഞ്ഞില്ലേ? എല്ലാരും ചോദിക്കുക, എന്തിന് നമ്മളെല്ലാം അറിയണം? ഞാൻ വായിക്കുന്നുണ്ട്, എല്ലാ ദിവസവും വായിക്കുന്നുണ്ട്, എന്റെ മെഡിക്കൽ കാര്യങ്ങൾ ഇതൊക്കെ വായിക്കുന്നുണ്ട്. നമ്മളെല്ലാ പ്രതിസന്ധികളും നമ്മളെ തലയിൽ വെച്ച് റെക്കോർഡ് ചെയ്ത് ബ്രോഡ്കാസ്റ്റ് ചെയ്യേണ്ട കാര്യമല്ല നമുക്ക്. കാരണം നമ്മൾ വയസ്സായി വരികയാണ് ഓരോ ദിവസം കഴിയുന്തോറും. അപ്പൊ നമ്മളെപ്പോഴും ഹാപ്പി മൊമെന്റ്സ് നമ്മളെ ഈ ദിവസം നമ്മളെല്ലാം ഇവിടെ വന്നത് അത്ര മൊമെന്റ്സ് ക്യാപ്ചർ ചെയ്യാനാണ്. നമ്മളെ ഫ്രണ്ട്ഷിപ്പ് അങ്ങേ തലത്ത് എത്രമാത്രം സ്നേഹപ്രകടനങ്ങളോ എന്തൊക്കെ നമുക്ക് ഇന്ന് ഒന്ന് ശേഖരിച്ച് വെക്കാൻ പറ്റുമോ അതൊക്കെ ശേഖരിച്ച് മുന്നോട്ട് പോകാം. Okay, be healthy. YouTube പോലെ ആയിപ്പോയി.
Thank you.